കാനഡയിലുള്ള ഇന്ത്യൻ വിദ്യാർത്ഥികളെ ആശങ്കയിലാക്കുന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. കാനഡയിൽ പഠിക്കുന്ന ഇന്ത്യൻ വിദ്യാർത്ഥികളോട് സ്റ്റഡി പെർമിറ്റുകൾ, വിസകൾ, വിദ്യാഭ്യാസ തുടങ്ങിയ രേഖകൾ വീണ്ടും സമർപ്പിക്കാൻ കാനഡ നിർദ്ദേശം നൽകി. ഇത് വിദ്യാർത്ഥികൾക്കിടയിൽ ആശങ്ക പടർത്തുന്നുണ്ട്. സർക്കാർ വകുപ്പായ ഇമിഗ്രേഷൻ റെഫ്യൂജീസ് ആൻഡ് സിറ്റിസൺഷിപ്പ് കാനഡയാണ് വിദ്യാർത്ഥികളോട് സർട്ടിഫിക്കറ്റുകൾ ഹാജരാക്കാൻ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. കാനഡയിലേക്കുള്ള ഫാസ്റ്റ് ട്രാക്ക് വിസ പദ്ധതി നിർത്തിവച്ചതിന് പിന്നാലെയാണ് പുതിയ ആവശ്യവുമായി രാജ്യം രംഗത്തെത്തിയിരിക്കുന്നത്. കുടിയേറ്റ നിയന്ത്രണവുമായി ബന്ധപ്പെട്ട് അന്താരാഷ്ട്ര വിദ്യാർത്ഥികളുടെ വരവ് നിയന്ത്രിക്കുന്നതിന് നയങ്ങൾ കർശനമാക്കുന്നതിനിടയിലാണ് കാനഡയുടെ ഈ നീക്കം എന്നത് വിദ്യാർത്ഥികളിൽ ആശങ്കയുയർത്തുന്നു. നിലവിൽ വിദ്യാർത്ഥികൾക്കുള്ള സാമ്പത്തിക സഹായത്തിനുള്ള മാനദണ്ഡങ്ങളും കർശനമാക്കിയിട്ടുണ്ട്. 4 ലക്ഷത്തിലേറെ ഇന്ത്യൻ വിദ്യാർത്ഥികൾ പഠിക്കുന്ന കാനഡയിൽ കടുത്ത ആശങ്ക സൃഷ്ടിക്കുകയാണ് പുതിയ മാനദണ്ഡങ്ങൾ. കാനഡയുടെ പുതിയ നീക്കം വളരെ അപ്രതീക്ഷിതമാണെന്ന് വിദ്യാർത്ഥികൾ സാമൂഹിക മാധ്യമങ്ങളിൽ കുറിക്കുന്നുണ്ട്. ഇമെയിൽ ലഭിച്ചപ്പോൾ ഞെട്ടിപ്പോയി. എന്റെ വിസ 2026 വരെ സാധുവാണ്. എന്നിട്ടും എല്ലാ രേഖകളും വീണ്ടും സമർപ്പിക്കാൻ എന്നോട് ആവശ്യപ്പെട്ടു എന്ന് ബ്രിട്ടീഷ് കൊളംബിയയിലെ സറയിൽ പഠിക്കുന്ന ഹൈദരാബാദിൽ നിന്നുള്ള ബിരുദാനന്തര ബിരുദ വിദ്യാർത്ഥി അവിനാഷ് കൗശിക് ടൈംസ് ഓഫ് ഇന്ത്യയോട് പറഞ്ഞതായി അവർ റിപ്പോർട്ട് ചെയ്യുന്നു. വിദ്യാർത്ഥികളുടെ ഹാജർ തെളിവ്, മാർക്ക്, പാർട്ട് ടൈം ജോലി തുടങ്ങിയവയുടെ വിശദാംശങ്ങൾ അധികൃതർ തേടിയിട്ടുണ്ടെന്നും അവിനാഷ് കൗശിക് കൂട്ടിച്ചേർക്കുന്നു. പഞ്ചാബിൽ നിന്നുള്ള വിദ്യാർത്ഥികളോടും രേഖകൾ സമർപ്പിക്കാൻ കഴിഞ്ഞയാഴ്ച കാനഡ സർക്കാർ ആവശ്യപ്പെട്ടിരുന്നു. ഇതും വിദ്യാർത്ഥികളിൽ വലിയ ആശങ്കയാണ് സൃഷ്ടിക്കുന്നത്. ചില വിദ്യാർത്ഥികളോട് അവരുടെ യോഗ്യതാ പത്രങ്ങൾ പരിശോധിക്കാൻ വ്യക്തിപരമായി IRCC ഓഫീസുകളിലേക്ക് എത്തണമെന്ന നിർദ്ദേശവും നൽകിയിരുന്നു. മികച്ച ഭാവി സ്വപ്നം കണ്ട് കാനഡയിലേക്ക് കുടിയേറിയ വിദ്യാർത്ഥികൾ കാനഡയുടെ ഇത്തരം നീക്കങ്ങൾ വളരെ പേടിയോടെയാണ് നോക്കിക്കാണുന്നത്. സമീപ വർഷങ്ങളിൽ കാനഡയിലേക്ക് വൻതോതിലുള്ള വിദ്യാർത്ഥി കുടിയേറ്റം നടന്നുവെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ എത്തിയിരിക്കുന്നത് ഇന്ത്യയിൽ നിന്നാണ്. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ കൂടുതൽ വ്യക്തമായ വിവരങ്ങൾ നൽകാൻ വിദ്യാർത്ഥികൾ IRCC വകുപ്പിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഉദ്യോഗസ്ഥർ ശരിയായ രീതിയിൽ ആശയവിനിമയം നടത്തണമെന്നും വിദ്യാർത്ഥികളുടെ ആശങ്കകൾ പരിഹരിക്കണമെന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇനി കാനഡയിലേക്ക് കുടിയേറാൻ ആഗ്രഹിക്കുന്ന ഇന്റർനാഷണൽ വിദ്യാർത്ഥികളെ നിയന്ത്രിക്കാനുള്ള ഒട്ടാവയുടെ തന്ത്രത്തിന്റെ ഒരു ഭാഗമാണ് IRCCയിൽ നിന്നുള്ള ഈ നീക്കമെന്ന് ടൊറന്റോയിലെ ഇമിഗ്രേഷൻ കൺസൾട്ടന്റായ മെഹ്ബൂബ് രാജധാനി പറഞ്ഞതായും ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്യുന്നു. കഴിഞ്ഞ മാസം കാനഡ അതിന്റെ ജനപ്രിയ സ്റ്റുഡന്റ് ഡയറക്ട് സ്ട്രീം പ്രോഗ്രാം താൽക്കാലികമായി നിർത്തിവച്ചിരുന്നു. ഇത് അന്തർദേശീയ വിദ്യാർത്ഥികൾക്കുള്ള ഫാസ്റ്റ് ട്രാക്കിംഗ് സ്റ്റഡി പെർമിറ്റ് പ്രക്രിയ അവസാനിപ്പിക്കുന്നതിന് കാരണമാവുകയും ചെയ്തു. ഇന്ത്യ ഉൾപ്പെടുന്ന 14 രാജ്യങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾക്ക് വിസ അപേക്ഷ നടപടികൾ ലളിതമാക്കുന്നതിനാണ് ഈ പദ്ധതി കൊണ്ടുവന്നത്. 2022 വരെ 3 ലക്ഷത്തിലധികം വിദ്യാർത്ഥികൾക്ക് ഈ സംരംഭത്തിന്റെ പ്രയോജനം ലഭിക്കുകയും ചെയ്തു. ഇന്ത്യയുമായുള്ള നയതന്ത്ര നിലപാടുകൾക്കിടയിലാണ് ജസ്റ്റിൻ ട്രൂഡോ സർക്കാർ പുതിയ നീക്കം നടത്തിയിരിക്കുന്നത്.